Open forum, തുറസിന്റെ തുറമുഖങ്ങൾ. ഒരു തെരുവിന്റെ കഥ. കോഴിക്കോടിന്റെ നഗരചരിത്രത്തിൽ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളെയും സംഭവ വികാസങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് ഒരു തെരുവിന്റെ കഥ. ഇന്ന് ഒരു തെരുവിന്റെ കഥ സംസാരിക്കുന്നത് തളി ക്ഷേത്രത്തെക്കുറിച്ചാണ്. നമ്മളോട് സംസാരിക്കുന്നത് കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിലെ ചരിത്ര ഗവേഷണ വിഭാഗം മേധാവിയായ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ഷിനോയ് ജസിന്ത്. മധ്യകാലഘട്ടത്തിലെ ഒരു കച്ചവട കേന്ദ്രം എന്ന നിലയിൽ നിന്ന് കോളനിവൽകൃത ഭരണ സംവിധാനത്തിന് കീഴിൽ കോഴിക്കോട് എങ്ങനെ ഒരു നഗരമായി മാറിയെന്ന പരിണാമ ചരിത്രമാണ് ഷിനോയ് തന്റെ PhD ഗവേഷണത്തിന് വിഷയമാക്കിയത്. ഹ്യൂമൻ ജിയോഗ്രഫിയുടെ ഗവേഷണ രീതികൾ ഉപയോഗപ്പെടുത്തി കേരളത്തിലെ ഒരു നഗരത്തെക്കുറിച്ചുള്ള ആദ്യത്തെ പഠനമാണിത്. വർഷങ്ങൾ നീണ്ട ഗവേഷണം മുൻനിർത്തിയുള്ള ഡോക്ടർ ഷിനോയ് ജസിന്തിന്റെ നിരീക്ഷണങ്ങൾ നമുക്ക് കേൾക്കാം.
കോഴിക്കോടിൽ തളിയുടെ ഒരു ചരിത്രം പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള ഒരു പ്രധാന സ്രോതസ്സ് എന്ന് പറയുന്നത് കോഴിക്കോട് ഗ്രന്ഥവരിയാണ്. അപ്പം അതനുസരിച്ചിട്ട് പല കഥകളുമുണ്ട്. അതിൽ രേഖപ്പെടുത്തപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാമൂതിരിമാർ ഏറനാട്ടിൽ നിന്ന് വന്നവരാണല്ലോ. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഇവർ കോഴിക്കോട് പിടിച്ചെടുക്കാൻ വരുന്ന സമയത്ത് ഈ ഇന്ന് നമ്മൾ പറയുന്ന തളിയുടെ പരിസരത്തായിട്ട് താമസിച്ചിരുന്ന മൂസദ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഭാഗം ഉണ്ടായിരുന്നു, ബ്രാഹ്മിൻസാണ്. അപ്പം അവരിൽ നിന്ന് ഈ ക്ഷേത്രം പിടിച്ചെടുക്കുന്ന സമയത്ത് അതിൽ ചില ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നീട് കോഴിക്കോടിന്റെ രാജാവായി വലിയ ഒരു ഇതിലേക്ക് എത്തിയ ശേഷം ആണ് ഇവർക്ക് ഒരു കാര്യം മനസ്സിലാവുന്നത്, അതായത് ബ്രഹ്മഹത്യ നടന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു പ്രായശ്ചിത്തം ചെയ്യുക, ബ്രാഹ്മണന്മാരെ ആദരിക്കുക എന്നൊക്കെയുള്ളൊരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രേവതി പട്ടത്താനം ആരംഭിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ 7 ദിവസത്തേക്കാണ് സാധാരണ ഈ രേവതി പട്ടത്താനം നടക്കുന്നത്. അപ്പം അതിൽ തുലാം മാസത്തിലെ രേവതി നക്ഷത്രത്തിന്റെ അതിലെ സമയത്താണ് ഇത് ആരംഭിക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് തളിയുടെ ചരിത്രം നമ്മൾ പറഞ്ഞു കേട്ട് ആരംഭിക്കുന്നത്. കാരണം തളി പറയുമ്പം രേവതി പട്ടത്താനം പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ തളി ക്ഷേത്രം എന്ന് പറയുമ്പം ഏതാണ്ട് 12-ാം നൂറ്റാണ്ട് മുതൽ തന്നെ അവിടെ ഒരു ക്ഷേത്രത്തിന്റെ റെഫറൻസുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. 14-ാം നൂറ്റാണ്ടോടുകൂടി സാമൂതിരിമാരുടെ ഭരണം അതിന്റെ ഒരു ഉച്ചസ്ഥായിലെത്തുന്ന ഒരു സമയത്ത് മുതലാണ് ഈ ക്ഷേത്രം അവരെ വീണ്ടും ഇതാക്കിയെടുക്കുകയും അവരുടെ ഒരു കുലദൈവം എന്നുള്ള രീതിയിൽ ഒക്കെ അതിനെ മാറ്റാനൊക്കെയുള്ള ശ്രമങ്ങൾ നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്.
അതിലൂടെയാണ് തളി ക്ഷേത്രം ഈ ശ്രദ്ധ ആകർഷിക്കുന്നത്. പിന്നീട് രേവതി പട്ടത്താനം, അതുപോലെ തന്നെ അവിടുത്തെ വിദ്വൽ സദസ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ തളി വളരെയധികം പ്രശസ്തി ആർജിക്കുകയാണ്.
തളി മഹാദേവ ക്ഷേത്രത്തിൻ്റെ വാസ്തുശാസ്ത്ര സവിശേഷതകളെക്കുറിച്ചുള്ള ഡോക്ടർ കസ്തൂർബ AKയുടെ വിവരണം ഇവിടെ ചേർത്ത് വായിക്കാം. കോഴിക്കോടിൻ്റെ പാരമ്പര്യം ഉൾക്കൊണ്ട പൈതൃക സമ്പാദ്യമാണ് തളി മഹാദേവ ക്ഷേത്രവും പരിസരവും. ഐശ്വര്യസമ്പന്നമായ ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മയാണ് തളിക്ഷേത്രവും ചുറ്റുവട്ടവും പ്രതിനിധാനം ചെയ്യുന്നത്. പാരമ്പര്യ തച്ചുശാസ്ത്ര രീതികളിൽ പണിത കെട്ടിടങ്ങളും ചേർന്ന് നിൽക്കുന്ന കുളവും മഹാദേവ ക്ഷേത്ര സമുച്ചയത്തിൻ്റെ ഭാഗങ്ങളാണ്. ഓടുമേഞ്ഞ മരത്തടിയിൽ കൂട്ടിയ മേൽക്കൂരയുള്ള കെട്ടിടങ്ങളിലാണ് രാജകുടുംബാംഗങ്ങൾക്കുള്ള വിദ്യാലയവും ബ്രാഹ്മണ സമൂഹത്തിനുള്ള അഗ്രഹാരവും പണിതിട്ടുള്ളത്. ക്ഷേത്ര നടത്തിപ്പിനും ബന്ധപ്പെട്ട കാർമ്മികത്വത്തിനും വേണ്ടി നിയോഗിക്കപ്പെട്ട ബ്രാഹ്മണ കുടുംബങ്ങളും ക്ഷേത്ര പരിചരണത്തിനും രാജകുടുംബത്തിൻ്റെ ക്ഷേമകാര്യങ്ങൾക്കും നിയമിക്കപ്പെട്ട ഉദ്യോഗസ്ഥരും ഇവിടെ താമസിച്ചു വന്നിരുന്നു. കേരള വാസ്തുശില്പകലയുടെ മൂർത്തഭാവമാണ് തളിക്ഷേത്രത്തിൽ കാണാനാവുക. മേന്മയും ഈടുറ്റതുമായ വസ്തുവകകൾ ഉപയോഗിച്ച് അതീവ നൈപുണ്യത്തോടെ നടത്തിയ തച്ചുശാസ്ത്ര നിർമ്മിതിയാണ് തളിക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിൽ ശരാശരി 4 മീറ്റർ ഉയരത്തിൽ ആനയുടെ ആകൃതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. വീതിയേറിയ ചുമർ അക്കാലത്തെ നിർമ്മാണ സവിശേഷത പ്രകടിപ്പിക്കുന്നു. കിഴക്കുഭാഗത്താണ് പ്രധാന പ്രവേശന ഗോപുരം. ഇരുനിലകളോടുകൂടിയ പ്രവേശന കവാടമാണ് ഇത്. കേരളീയ വാസ്തുശില്പകലാവൈദഗ്ധ്യം ഈ കവാട നിർമ്മാണത്തിൽ കാണാനാവും. താഴെ നിലയിൽ കരിങ്കല്ലിൽ പണിത ഒറ്റക്കൽ തൂണുകൾ കാണാം. മുകൾ നില പൂർണ്ണമായും മരത്തടി ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. മരത്തടിയിലെ അലങ്കാരപ്പണികൾ ഗോപുരത്തെ മനോഹരമാക്കുന്നു. ചുറ്റുമതിലിനുള്ളിൽ രണ്ട് സ്വതന്ത്ര ക്ഷേത്രങ്ങളാണുള്ളത്. പ്രധാന ക്ഷേത്രമായ ശിവക്ഷേത്രം ചുറ്റമ്പലത്തിനുള്ളിൽ കേന്ദ്രസ്ഥാനത്ത് കിഴക്കോട്ട് തിരിഞ്ഞ് സ്ഥിതി ചെയ്യുന്നു. വടക്കുകിഴക്കേ ഭാഗത്തായി ശ്രീകൃഷ്ണ ക്ഷേത്രവും. ശ്രീകോവിലിൻ്റെ അധിഷ്ഠാനം അല്പം ഉയർത്തി കരിങ്കല്ലുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈർപ്പം തടയാൻ ഒരു പരിധിവരെ ഇത് സഹായിക്കുന്നു. ശ്രീകോവിലിൻ്റെ അധിഷ്ഠാനത്തിന് മുകളിലുള്ള ചുമർ ചെങ്കല്ലും കുമ്മായവും ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്നു. ഈ ചുമർ ചിത്രങ്ങളാലും അർദ്ധശില്പങ്ങളാലും സമ്പുഷ്ടമാണ്. ഐതിഹ്യങ്ങൾ ശിലകളിൽ കൊത്തിപ്പണിയാൻ പാരമ്പര്യ കലാവൈദഗ്ധ്യമുള്ള കൈപ്പണിക്കാർ അക്കാലത്തുണ്ടായിരുന്നു. കാലപ്പഴക്കത്താൽ ചിത്രപ്പണികൾ ഏറെയും നശിച്ചിരിക്കുന്നു. അർദ്ധമണ്ഡപത്തിൻ്റെ ചുമരുകൾ കരിങ്കൽ ശില്പങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു. ഇത്തരം കരിങ്കൽ ശില്പരചന കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ അപൂർവമാണ്. ശിവക്ഷേത്രത്തിന് ചുറ്റും മണ്ഡപങ്ങൾ, ഉപദേവ പ്രതിഷ്ഠകൾ, തിടപ്പള്ളി, കിണർ, കുളം, നമസ്കാര മണ്ഡപം, ചുറ്റമ്പലം, വാതിൽമാടം, ബലിക്കല്ല്, കൊടിമരം എന്നിവ പണിതീർത്തിട്ടുണ്ട്.
നമസ്കാര മണ്ഡപത്തിലും അകത്തളങ്ങളിലും ശില്പങ്ങൾ ധാരാളം. വാതിൽമാടത്തിന്റെ മച്ചിൽ നവഗ്രഹങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നു. മേൽക്കൂര പണിതത് തേക്കിലാണ്. പെരുന്തച്ചന്മാരുടെയും ശ്രേഷ്ഠ ശില്പിമാരുടെയും കരവിരുത് മഹാദേവക്ഷേത്രത്തെ അതിമനോഹരമാക്കിയിരിക്കുന്നു. ഡോ. ഷിനോയ് ജസിന്ത് തുടരുന്നു.
തളി ഒരു സാംസ്കാരിക കേന്ദ്രം എന്ന് പറയുന്നത് ഈ രേവതി പട്ടത്താനം എന്ന് പറയുന്ന ഒരു വിദ്വൽ സദസ്സിന്റെ, അതായത് അവിടെ കുറേ ഡെലിബ്രേഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്, അതിന്റെ ഭാഗമായിട്ടാണ് ഈ തളി പുറം ലോകം അറിയുന്നത്. അപ്പം അന്നത്തെ സാഹിത്യ പ്രതിഭാ സദസ്സും അതിലെ 18 കവികൾ എന്ന പേരിൽ പ്രശസ്തരായ കവികൾ, ഇപ്പം നമ്മൾ ഗുപ്ത കാലഘട്ടത്തിൽ പറയുമ്പോഴും ഇതുപോലെയുള്ള നവരത്നങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഇത് നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ഇവിടെ കൃത്യമായ സാഹിത്യ പ്രതിഭകളാണ് വരുന്നത്. അതിൽ തന്നെ വളരെ പ്രശസ്തരായിട്ടുള്ള പയ്യൂർ ഭട്ടത്തിരിമാർ, ഉദ്ദണ്ഡ ശാസ്ത്രികൾ, കാക്കശ്ശേരി ഭട്ടതിരി, ചേന്നാസ് നമ്പൂതിരി, പുനം നമ്പൂതിരി, ഇവരൊക്കെ ഈ സദസ്സിലെ അംഗങ്ങളായിരുന്നു. അപ്പം ഒരു വളർന്നു വരുന്ന ഒരു രാജ്യം അല്ലെങ്കിൽ വളരെ കച്ചവട സാധ്യതകളൊക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മുന്നേറുന്ന ഒരു രാജ്യം എന്നുള്ള നിലയ്ക്ക് അത്തരം ഒരു രാജാവ് ഇത്തരം സാഹിത്യ സദസ്സ്, വിദ്വൽ സദസ്സിലെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതും അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു പ്രവണതയായിരുന്നു. അപ്പം അതിന്റെ ഭാഗം കൂടി ആയിട്ടാണ് അതിൽ ഈ നേരത്തെ പറഞ്ഞ പ്രായശ്ചിത്തത്തിന്റെ ഒരു കഥയും കൂടി ചേർത്തുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സദസ്സ് മുന്നോട്ട് വരുന്നത്. അപ്പോൾ ഈ സദസ്സുമായി ബന്ധപ്പെട്ട് പിന്നീട് നമ്മൾക്ക് ഒരുപാട് സംവാദങ്ങൾ നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ യഥാർത്ഥത്തിൽ ഈ രേവതി പട്ടത്താനം, അതുപോലെ തന്നെ സാമൂതിരിന്റെ മാമാങ്കം, ഇങ്ങനെയൊക്കെയുള്ള ആഘോഷങ്ങൾ കാണിക്കുന്നത് അന്നത്തെ ആ ഒരു രാഷ്ട്രീയപരവും സാംസ്കാരികപരവുമായിട്ടുള്ള ശക്തിയും അതുപോലെ തന്നെ രാജ്യത്തിന്റെ ഒരു സാമ്പത്തിക ഭദ്രത, അത് നടപ്പിലാക്കാനുള്ള അന്നത്തെ ഭരണവർഗത്തിന്റെ ഒരു ശേഷി, ഇതൊക്കെ സൂചിപ്പിക്കുന്നതാണ്. അപ്പം അങ്ങനെ ഒരു ക്ഷേത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുക എന്ന് പറയുമ്പോൾ ക്ഷേത്രം ഒരു ഭക്തിയുടെ മാത്രം ഭാഗമല്ല, അതൊരു സാംസ്കാരിക കേന്ദ്രം കൂടിയായിട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും.
19ഉം 20ഉം നൂറ്റാണ്ടിലേക്കെത്തുമ്പോൾ കേരള നവോത്ഥാനത്തിന്റെ ആദ്യ ചലനങ്ങൾ പ്രകടമായ രംഗവേദിയായി തളി പ്രദേശം മാറുന്നുണ്ട്. ഡോ. ഷിനോയ് ജസിന്ത് തുടരുന്നു.
തളി എന്ന് പറയുന്ന പ്രദേശം വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്നൊരു സ്ഥലമാണ്. കാരണം അതിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന നമ്മൾ പറയുന്ന പാളയം എന്ന് പറയുന്ന ഒരു പ്രദേശമൊക്കെ ജനനിബിഡമായി കഴിഞ്ഞിരുന്നു. കാരണം മാർക്കറ്റ് തൊട്ടടുത്ത് കിടക്കുന്നു, അതിന്റെ അടുത്ത് തന്നെ വേറെയും ചില ക്ഷേത്രങ്ങളൊക്കെ കൂടിയിട്ടൊരു ടെമ്പിൾ കോംപ്ലക്സിന്റെ ഭാഗമായിട്ട് തന്നെ അത് മാറിയിരുന്നു. പക്ഷെ അന്ന് അവിടെ ഉണ്ടായ ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തിക്കും തിരക്കും ഒരു നഗരത്തിന്റെതായ സവിശേഷതകൾ ഉണ്ടായിരുന്നെങ്കിലും ജാതീയമായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് ഈ പ്രദേശങ്ങളിലെ എല്ലാവർക്കും, അതായത് മാർക്കറ്റ് ഏരിയയിൽ വരാൻ പറ്റുമെങ്കിലും ഈ തളിയിലേക്ക് ഇന്ന് നമ്മൾ കാണുന്ന റോഡുകളിലൊക്കെ തന്നെ അന്ന് പ്രവേശനം നിഷിദ്ധമായിരുന്നു പല ജാതികൾക്കും. അതിന്റെ അപ്പുറത്ത് താമസിക്കുന്ന ബ്രാഹ്മണ സമൂഹങ്ങൾ, അപ്പോൾ ഈ അമ്പലത്തിന് പരിസരത്തിലൂടെ പോകാൻ കഴിയില്ല. നമ്മൾ പലപ്പോഴും ക്ഷേത്ര പ്രവേശന വിളംബരം അല്ലെങ്കിൽ ക്ഷേത്ര പ്രവേശനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വൈക്കം സത്യാഗ്രഹം ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ 1911 കൂടി തന്നെ ഏകദേശം മലബാറിലൊക്കെ ഇത്തരം ജാതി വിരുദ്ധ സമരങ്ങൾ ആരംഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ചിട്ട് അന്നത്തെ മിതാവാദി പത്രത്തിൻ്റെ പത്രാധിപരായിരുന്ന സി കൃഷ്ണൻ, അതുപോലെ മഞ്ചേരി രാമയ്യർ, KP Kesava Menon, ഇങ്ങനെയൊക്കെയുള്ള നേതൃത്വത്തിൽ ഇത് ആരംഭിക്കുന്നുണ്ട്. 1917 ഇതുമായി ബന്ധപ്പെട്ട് തളി ക്ഷേത്ര പരിസരത്തും ഇതുപോലൊരു സമരങ്ങൾ നടക്കുക. അതായത് തളി ക്ഷേത്രത്തിന് ചുറ്റുമുള്ള നിരത്തുകളിലൂടെ എല്ലാതരം ആളുകൾക്കും സഞ്ചരിക്കാനുള്ള അവകാശം വേണമെന്നുണ്ട് നടക്കുന്നൊരു സമരമാണ്. അപ്പോൾ ആ സമരം അനുകൂലമായി വരികയും അതിനെ തുടർന്ന് പിന്നെ ആ റോഡുകൾ തുറന്നു കൊടുക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ആ ഒരു ആധുനിക കാലഘട്ടത്തിലേക്ക് കടന്നതിന് ശേഷം നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സമരമാണ് ഈ തളി നിരത്തുകളിലൂടെ സഞ്ചരിക്കാനുള്ള അവകാശം ഉന്നയിച്ചിട്ടുള്ള ഒരു സമരം. അപ്പം അതിൽ പ്രധാനമായിട്ടും മുന്നിൽ നിന്നിട്ടുണ്ടായിരുന്ന ഈ മഞ്ചേരി രാമയ്യർ എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ തന്നെ ഈ പ്രദേശത്ത് തന്നെ താമസിച്ചിരുന്ന ആളുകളും കൂടിയാണ്. അപ്പം അത് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു നഗര സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ വരുന്ന മാറ്റങ്ങളും അതുപോലെ ഒരു മധ്യവർഗത്തിൻ്റെ ഉയർച്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും.
തളി ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഡോ. ഷിനോയ് ജസിന്തിന്റെ നിരീക്ഷണങ്ങൾ അടുത്തയാഴ്ച തുടർന്ന് കേൾക്കാം. നിർവഹണ സഹായം നിമൽ MN. ഒരു തെരുവിന്റെ കഥ. Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.